അമ്മേ അമ്മേ തായേ അമ്മയ്ക്കേ.
സ്വർഗീയ സൂനുവഹിച്ചുവിനെ ജന്മം നൽകിയ മഹിതേ.
മേളിൽ കയറുമ്പോൾ ആ കുരിശ് ഊരി മാറ്റണം കേട്ടോ. ആ, അല്ലെങ്കിൽ ഇടിച്ച് പോകും. എല്ലാ വീട്ടിലും കയറുമ്പോൾ അങ്ങനെ മാറ്റിയിട്ട് പിന്നെ ഇറങ്ങുമ്പോൾ കുരിശ് വെച്ചാൽ മതി.
കർത്താവിന് സ്തുതി. ദുഃഖത്തിന്റെ ദിവ്യരഹസ്യങ്ങൾ ഈ രഹസ്യപ്പെടുവാനും അവർ ഈശോയോട് ചേർന്ന് നിൽക്കുവാനും വേണ്ടി ഈ രഹസ്യത്തിലൂടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒന്നാം ദുഃഖത്തിന്റെ ഒന്നാം രഹസ്യം, നമ്മുടെ കർത്താവായ ഈശോ മിശിഹാ ഗെത്സെമനെ തോട്ടത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചോര ഉയർത്തുന്നത് ധ്യാനിക്കാം.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
ഞാൻ പറയാം പറയാം. നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു.
ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ.
ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും.
പരിശുദ്ധ അമ്മ നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും റാണിയായി നാഥയായി വാഴട്ടെ.
പരിശുദ്ധമ്മയുടെ നിരന്തരമായ മാധ്യസ്ഥം എന്നും നമുക്ക് തേടി പ്രാർത്ഥിക്കാം. വളരെ പ്രത്യേകമായിട്ട് നമ്മളുടെ ഇടവകയിലെ പരിശുദ്ധ ജപമാല രാജ്ഞിയുടെ രൂപം വഹിച്ചുകൊണ്ടുള്ള ഈ പ്രയാണം എന്നിവിടെ തുടക്കമിടുമ്പോൾ ഓരോ ദിവസവും കൂടുതൽ പേർ വിശ്വാസത്തോടെ ആദരവോടെ അമ്മയുടെ സൗധത്തിലേക്ക് ഓടിയെത്തുവാൻ കാരണമാകട്ടെ. നമ്മളെ ഇന്ന് പതിനൊന്ന് ഡി ഡി സി സിയിലെ ആൽബർട്ട് മഞ്ഞള്ളിയുടെ വസതിയിലാണ് നമ്മളിവിടെ ആയിരിക്കുന്നത്. ഈ കുടുംബത്തെയും പതിനൊന്ന് ഡിയിലെ എല്ലാ കുടുംബങ്ങളെയും കുടുംബാംഗങ്ങളെയും നമ്മുടെ എല്ലാവരുടെയും എല്ലാ പ്രാർത്ഥന നിയോഗങ്ങളെയും പരിശുദ്ധ അമ്മയുടെ സൗധത്തിൽ സമർപ്പിക്കാം.
ഞങ്ങളെ എല്ലാ പാപ സാഹചര്യങ്ങളിൽ നിന്നും പരിരക്ഷിക്കണമേ. ഞങ്ങൾ ദൈവത്തെ മാത്രം സേവിച്ച് പ്രസാദവരത്തിൽ മരിക്കുവാനും മരിച്ചുപോയ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരോടൊത്ത് സ്വർഗത്തിൽ ഞങ്ങളുടെ കുടുംബം മുഴുവനും അങ്ങയെ നിത്യം പാടി സ്തുതിക്കുവാനും ഇടവരുത്തണമേ. ആമേൻ. ഞങ്ങളുടെ ഭവനങ്ങളുടെ നാഥയായ പരിശുദ്ധ
പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇവിടെ ഒത്തിരി സന്തോഷത്തോടെ നന്ദി പറയുകയാണ്.
ഗാനം ഇത് കേൾക്കുമ്പോഴും പാടുമ്പോഴും ലോകരക്ഷകനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളുടെ അത്ഭുതങ്ങളും അടയാളങ്ങളും ആന്തരിക സൗഖ്യവും.
തായേ അപ്പമില്ലാതാകുമ്പോൾ അപ്പത്തിൽ വാഴുന്നോനെ ഞാൻ ആരാധിക്കുന്നു. ഓ അമ്മേ അമ്മേ തായേ, അമ്മയ്ക്കേക മകനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു.